ഇതുണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ മെതിച്ചിങ്ങോട്ട് വരും. ഇതിനകത്ത് നമ്മൾ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരു തരിമ്പ് ഇതിൻ്റെ തോല് പോവില്ല. ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ഇതൊന്നുമല്ല, ഒറ്റ ട്രിപ്പിൽ, അതായത് ഈ ഒരു ഒറ്റ കറക്കിൽ തന്നെ ഫുള്ള് മെതിച്ച് കിട്ടും. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തിരി ഇങ്ങനെയാണ് വരുന്നത് അല്ലേ? അല്ലേ? ഈ ഒരു ഇതാണ് മൊത്തം പിന്നെ പിഴി മൊത്തം പിഴിഞ്ഞിങ്ങെടുത്തു ഇതിൽ നിന്ന്.
അതെ, കറക്റ്റ് റോള് പോലെ വരും, കയറ് പോലെ പിരിഞ്ഞ്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. Makarakoythu ൻ്റെ ഒരു പുതിയ ദിവസത്തിലേക്ക് വീണ്ടും എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. നമ്മൾ Wayanad പുൽപ്പള്ളിയിലാണ് ഇന്നെത്തി നിൽക്കുന്നത്. നമ്മുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഈ മുൻപിൽ കാണുന്ന യന്ത്രം നിങ്ങളെ പരിചയപ്പെടുത്തുക എന്നുള്ളതാണ്. നമ്മുടെ കുരുമുളക് കർഷകർക്കൊക്കെ ഏറെ പ്രയോജനപ്രദമാകുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്കൊക്കെ എന്താ പറയുക, വീട്ടിലേക്കാണെങ്കിലും അല്ലെങ്കിൽ ചെറിയൊരു സംരംഭം തുടങ്ങാനും ഒക്കെ ഉപകരിക്കുന്ന ഒരു കാര്യങ്ങൾ കൂടി നമ്മൾ ഇതിനകത്ത് പങ്കുവയ്ക്കുന്നു. Wayanad പുൽപ്പള്ളി ഏറെ കുരുമുളക് കർഷകരുള്ള ഒരു മേഖലയാണ്. അങ്ങനെ അവിടെ കൃഷി ചെയ്തുകൊണ്ടിരുന്ന ഒരു കർഷകന് അദ്ദേഹം ഈ കുരുമുളക് മെതിച്ചെടുക്കുക എന്നുള്ള ഒരു സാഹചര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്ന് എന്താ നമ്മുടെ കർഷകരെ ഒക്കെ കൂട്ടി അല്ലെങ്കിൽ തൊഴിലാളികളെയൊക്കെ കൂട്ടി ഇത് മെതിച്ചെടുക്കുക എന്ന് പറയുന്ന വലിയൊരു ശ്രമകരമായ ജോലിയാണ്. അതുപോലെ തന്നെ കുറേ മെതിയന്ത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും അതിന് ഒരു പെർഫെക്ഷൻ അദ്ദേഹത്തിന് ഫീൽ ചെയ്തില്ല. അങ്ങനെ അദ്ദേഹം സ്വന്തമായി കണ്ടെത്തി, അദ്ദേഹത്തിൻ്റെ ഇന്നോവേഷനാണ് നമ്മൾ ഈ കാണുന്ന മെഷീൻ. എനിക്ക് തോന്നുന്നത് Kerala ത്തിൽ അല്ലെങ്കിൽ കുരുമുളക് കർഷകർക്കിടയിൽ കൃഷിയുമായി ബന്ധപ്പെട്ട് എവിടെ ഏത് രാജ്യത്താണെങ്കിൽ പോലും ഇത്രയും പെർഫെക്റ്റായ ഒരു മെഷീൻ വേറെ ഉണ്ടാവില്ല. അത്രയും അടിപൊളിയായിട്ട് തന്നെയാണ് കുരുമുളക് മെതിച്ച് ഇതിലൂടെ എത്തുന്നത്. ആ കാഴ്ചകൾ നമുക്ക് ആദ്യം കാണാം. അതിനൊപ്പം തന്നെ ഇതിൻ്റെ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ അറിയാം. ഇതിൻ്റെ വിലഭാഗം, ഇത് നമ്മുടെ കർഷകർക്ക് തരാൻ പോകുന്ന ഗുണങ്ങൾ, അതൊക്കെ നമ്മൾ പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണ്, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം, ആരംഭിക്കാം അല്ലേ? അപ്പോൾ ഇത് നമുക്ക് മെതിച്ച് കാണാം, ഇതിനകത്ത് ഈ പറയുന്ന സംഗതികളൊക്കെ ഉണ്ടോ, ഇതിൻ്റെ പെർഫെക്ഷൻ എങ്ങനെയുണ്ടെന്നറിയാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈ മനോഹരമായ എപ്പിസോഡിലേക്ക് വളരെ ഹൃദ്യമായ സ്വാഗതം.
ഇത് ശരിക്കും കണ്ടെത്തിയ അല്ലെങ്കിൽ ഇത് ഇങ്ങനൊരു ആശയം കൊണ്ടുവന്ന ആളെ, ഇവനല്ല, ഇവൻ്റെ ഫാദറാണ്.
ആ
അപ്പോൾ അദ്ദേഹം ഇവിടെ ഇല്ല അല്ലേ?
ഇല്ല, അപ്പം കാരണം നമുക്ക് മെയിനായിട്ട് കൃഷി ഒക്കെ ഉള്ളതുകൊണ്ട് അപ്പം കർണാടകയിൽ ഇഞ്ചി പാഷൻ ഫ്രൂട്ടും ഒക്കെ കാര്യങ്ങളുണ്ട്.
ആ ഓക്കെ.
അപ്പം അങ്ങോട്ടേക്ക് അപ്പം സ്ഥലമൊക്കെ നോക്കാനായിട്ട് അങ്ങോട്ടേക്ക് പോയതാണ്.
ആ ഹാ ഹാ അങ്ങനെ നിന്നെ ഏൽപ്പിച്ചിട്ട് പോയി അല്ലേ?
അപ്പോൾ ആ
ഓക്കെ. നീ നീ എന്ത് ചെയ്യുവാ ശരിക്കും?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞതിന് മുമ്പത്തെ വർഷം ഞാൻ പ്ലസ് ടു കഴിഞ്ഞു.
ആ
അപ്പോൾ അത് ഞാനിപ്പോൾ ഒരു വൺ ഇയർ കോഴ്സ് കഴിഞ്ഞ് ഞാനിപ്പം പുറത്തേക്ക് അത് പോകാനുള്ള പരിപാടിയായിരുന്നു.
ആ ഓ
അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനിപ്പം കുറച്ച് ബ്രേക്ക് എടുത്തിട്ട് നിൽക്കുന്നു.
ഓക്കെ ഓക്കെ. അപ്പോൾ ഇതിൽ ഇതിലും സജീവമാണ് അല്ലേ?
ആ എൻ്റെ പേര് അഭിനവ് സാബു.
ആ
ആ, ഞാൻ എൻ്റെ ഫാദറാണിത് ഇൻവെൻറ്റ് ഇങ്ങനെ വികസിപ്പിച്ചെടുത്തത്.
ഓക്കെ ഓക്കെ.
അപ്പയുടെ പേര് സാബു സെബാസ്റ്റ്യൻ.
ആ ഓക്കെ. അതായത് സാബു സെബാസ്റ്റ്യൻ എന്നൊരു കർഷകനാണ് അദ്ദേഹം. ശരിക്കും പറയുന്ന നല്ലൊരു കുരുമുളക് കർഷകനാണ്, വളരെ കാലങ്ങളായിട്ട് ചെയ്യുന്നതാണ്.
ആ
അങ്ങനെ അദ്ദേഹം എന്താ പറയുക, ഈ ഒരു ആശയത്തെക്കുറിച്ച് വളരെ കാലങ്ങളായിട്ട് ചിന്തിച്ചു, അങ്ങനെ പിറവിയെടുത്തൊരു മെഷീനാണത് അല്ലേ?
ആ അതെ, ആ രണ്ടായിരത്തി എട്ടില് തുടങ്ങിയതാ മിഷൻ ഉണ്ടാ മാനുഫാക്ചർ.
ആ ഓ ഇതെങ്ങനെയാണ് ഇതിലേക്ക് എത്തുന്നത്, എങ്ങനെയാണ് അത് ശരിക്കും?
ഇത് ഒന്നാമത് തൊഴിലാളികളെ കിട്ടാനില്ല കുരുമുളക് മെതിക്കാൻ.
ആ ഹാ ആ ഹാ നിങ്ങളാണോ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു ആശയം ആദ്യമായിട്ട് കൊണ്ടുവരുന്നത്?
അത് ഇത് ചവിട്ടി മെതിക്കലായിരുന്നല്ലോ എല്ലാം. അപ്പോൾ അങ്ങനെ മൂന്ന്
അല്ല,
അല്ല, ഇതിനു മുമ്പ് മോഡൽസ് വേറെ പല മോഡൽസ് ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, പൂർണ്ണതയില്ലായിരുന്നു.
ആ പക്ഷെ അന്ന് ആ ഇല്ലായിരുന്നു.
ഓക്കെ. അങ്ങനെ നിങ്ങൾ പറയുമ്പോൾ ഇതിനെന്താണ് പൂർണ്ണത?
ഇതെന്ന് പറഞ്ഞാൽ ഇപ്പം ഇപ്പം ഇതിനകത്തെന്ന് പറഞ്ഞാൽ ആദ്യം ഈ രണ്ടായിരത്തി എട്ടിലുണ്ടാക്കിയ മോഡൽ എന്ന് പറയുമ്പം അതിങ്ങനെയല്ലായിരുന്നു.
ആ ഹാ ആ ഹാ
അതെന്ന് പറഞ്ഞാൽ സൈമിൾട്ടേനിയസ്ലി കുരുമുളകിൻ്റെ കുരുമുളകും ചണ്ടി ഒരേ സമയം വന്നുകൊണ്ടിരിക്കുക, എങ്കിലും അത് പെർഫെക്ഷൻ ഉണ്ടായിരുന്നില്ല.
ആ
അത് വീണ്ടും വീ- രണ്ടോ മൂന്നോ ട്രിപ്പ് ഇടണമായിരുന്നു അത് തീർന്നേല്.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആ
ഇതെന്ന് പറഞ്ഞാൽ ഒരു സിംഗിൾ ട്രിപ്പിൽ കുരുമുളക് ഇട്ട് കൊടുത്താൽ കുരുമുളകിൻ്റെ കുരുമുളക് മണികൾ ഫ്രണ്ടിൽ കൂടെ വരും, അതിൻ്റെ വേസ്റ്റ് ചണ്ടി അത് പുറകിൽ കൂടെ വരും.
ആ ഹോ ഇത് one H P two H P അങ്ങനെയല്ലേ?
One point five H P മൂന്ന് മോഡൽസാണ് ഉള്ളത്.
One point five H P മൂന്ന് മോഡൽസ് ഉണ്ട്.
One H P, one point five H P, two H P.
Okay, അത് കുറച്ച് വ്യാവസായികമായിട്ട് ചെയ്യണമെന്നൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് ഇത് നമ്മുടെ ഒരു മിനി മോഡലാണ് അല്ലേ?
ആ ഇല്ല, ഇത് ഇത് അല്ല, സ്റ്റാർട്ടിങ് അല്ല, സ്റ്റാർട്ടിങ് മോഡൽ ഇതാ.
അത് സ്റ്റാർട്ടിങ് മോഡൽ. ഓ സോറി, ക്ഷമിക്കണം. ആ നമ്മൾ മിഷൻ നമ്മൾ ആദ്യം പറഞ്ഞപ്പോൾ ഇത് ഇവിടെയായിരുന്നു, കാരണം ഞാൻ ഇവിടെ നിന്ന് ഇൻട്രൊഡക്ഷൻ പറഞ്ഞു, പക്ഷേ ഇവനെ ഇങ്ങോട്ട് ഞങ്ങൾ മാറ്റി വെച്ചായിരുന്നു.
ഇത് ആ ഇത് ആ ഇത് one H P, one H P മോട്ടറും വരും.
അപ്പോൾ ഇതാണ് ശരിക്കും അതിൻ്റെ സ്റ്റാർട്ടിങ് മോഡൽ അല്ലേ? one H പിയിൽ
ഇതിൻ്റെ മൂന്നിൽ
അതിൻ്റെ കപ്പാസിറ്റി എത്രയാണ് വരുന്നത്? ഇതിൽ എത്ര മെതിച്ചെടുക്കാം
ഇത് up to six hundred K G, അറുന്നൂറ് കിലോ വരെ ഒരു മണിക്കൂറിൽ മെതിക്കാൻ പറ്റും.
ഒരു മണിക്കൂറിൽ? ഓക്കെ, കറണ്ടിലാണ് പ്രവർത്തിക്കുന്നത് അല്ലേ?
കരിമുണ്ട കറണ്ടിലാണ്. ഒരു കരിമുണ്ട മുളകാണെങ്കിൽ ഒരു മണിക്കൂറിൽ അറുന്നൂറ് കിലോ വരെ മെതിക്കാൻ പറ്റും.
ഓക്കെ, നമ്മൾ ഈ യന്ത്രത്തിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ കണ്ടു കേട്ടോ. ഇതേണ്ട, ഇതുണ്ടോ, നല്ല അടിപൊളിയായിട്ട് ഇങ്ങനെ മെതിച്ചിങ്ങോട്ട് വരും. ഇതിനകത്ത് നമ്മൾ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരു തരിമ്പ് ഇതിൻ്റെ തോല് പോവില്ല. ഇതിപ്പോൾ എത്ര പഴുത്തതാണെങ്കിലും നമ്മൾ പഴുത്ത ഒരെണ്ണം തപ്പാണല്ലോ. ഇതിനിടയിൽ എവിടെയാണ് പഴുത്തുണ്ടോ? ആ ഇതിപ്പോൾ എന്നാന്ന് വെച്ചാൽ ഇവർ തിരിഞ്ഞ് പറിക്കുന്ന കേട്ടോ. ഇതിനെ ഇതുണ്ട്, ഇത് നന്നായി പഴുത്താണ്. നമ്മൾ വേണമെങ്കിൽ ഇതേ ഇതേ കണ്ടോ, ഇതിൻ്റെ ഒരു ശകലം പോലും തരിമ്പ് പോലും ഇതിൻ്റെ ഈ ഒരു തോല് നഷ്ടപ്പെടില്ല. അതിൽ അതങ്ങനെ തന്നെ നമുക്ക് മെതിച്ചെടുക്കാൻ കഴിയും. അതുപോലെ തന്നെ ഇത് നോക്കി, തിരിയിൽ നിന്ന് പൂർണ്ണമായിട്ട് ഇവനിങ്ങനെ വെട്ടിക്ക് പോകുന്നുണ്ട്.
പിന്നെ തിരിയൊക്കെ മുറിഞ്ഞു വരും, അത് സ്വാഭാവികം. പക്ഷേ നല്ല രീതിയിൽ ഇതിനകത്ത് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത് ഇതൊന്നുമല്ല, ഒറ്റ ട്രിപ്പിൽ, അതായത് ഈ ഒരു ഒറ്റ കറക്കിൽ തന്നെ ഫുള്ള് മെതിച്ച് കിട്ടും. അപ്പോൾ അതിന് തിരി വരുന്നത് ഇവിടെ സാധാരണ നമ്മൾ കണ്ടേക്കുന്ന മെഷീൻ എന്ന് പറയുന്നത് ഇവിടെ തിരി ഇതിലെ ചാടുന്നു, അതുപോലെ തന്നെ ഫ്രണ്ടിൽ കൂടെ മണി ചാടുന്നു, അങ്ങനെയല്ലേ മോനെ?
ആ അതെ അതെ. ആ
അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തിരി ഇങ്ങനെയാണ് വരുന്നത് അല്ലേ? അല്ലേ? ഈ ഒരു ഇതാണ് മൊത്തം പിന്നെ പിഴി മൊത്തം പിഴിഞ്ഞിങ്ങെടുത്തു ഇതിൽ നിന്ന് അല്ലേ?
അതെ, കറക്റ്റ് റോള് പോലെ വരും, കയറ് പോലെ പിരിഞ്ഞ്. ആ അതിനകത്ത് കംപ്ലീറ്റ് പൊടിയടക്കം പോരും. ഇപ്പം ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുമ്പോൾ നമുക്കിപ്പോൾ വൺ എച്ച് പി മെഷീൻ എന്ന് പറയുമ്പോൾ ഒരു ഒറ്റ ട്രിപ്പിൽ നമുക്ക് ഇതുപോലത്തെ ഒക്കെ കൊട്ടയാണെങ്കിൽ ഒരു രണ്ട് കൊട്ട രണ്ടര കൊട്ടയൊക്കെ മുളക് ഒറ്റ ട്രിപ്പിൽ പോകും.
ആ ആ ആ
ആ സമയത്ത് ഇപ്പോൾ one point five H P അതൊക്കെ ആകുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു മുക്കാൽ ചാക്ക് മുളകൊക്കെ ഒരൊറ്റ ട്രിപ്പിൽ പോകാൻ പറ്റും.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത് കഴിഞ്ഞിപ്പോൾ ഈ രണ്ട് എച്ച് പിയിലോട്ട് വരുമ്പോൾ രണ്ട് എച്ച് പി ആണെങ്കിൽ ഒരു ഒ- ഒറ്റ ചാക്കൊക്കെ ഒരൊറ്റ ട്രിപ്പിൽ തന്നെ കംപ്ലീറ്റ് മെതിച്ച് വരാൻ പറ്റും.
ആ
അത് ഒരു ഫുൾ ചാക്ക് മെതിക്കണമെങ്കിൽ ഒന്നോ രണ്ട് മിനിറ്റിൻ്റെയൊക്കെ ആവശ്യമുള്ളൂ.
ആ
എന്ന് പറഞ്ഞാൽ ഇതെന്ന് പറഞ്ഞാൽ ഒരു മണിക്കൂറിൽ പതിനഞ്ച് കിൻഡൽ വരെ മെതിക്കാൻ പറ്റും. അതായത് ആയിരത്തഞ്ഞൂറ് കിലോ വരെ ഈ രണ്ട് എച്ച് പിക്ക് അത് ഒരു മണിക്കൂറിൽ മെതിച്ചെടുക്കാൻ പറ്റും.
ആ
കരിമുണ്ട മുളകൊക്കെയാണെങ്കിൽ ആയിരത്തഞ്ഞൂറ് കിലോ ഒക്കെ നമുക്ക് സുഖമായിട്ട് മെതിക്കാം.
ആ ആ
ആ, പിന്നെ അത് ഓരോ കുരുമുളകിൻ്റെ ഐറ്റം മാറുന്നതനുസരിച്ച് മാറും. ഇപ്പോൾ പന്നിയൂറൊക്കെ ആണെങ്കിൽ അത്രയും പോവുകയില്ല.
ആ ഇനങ്ങളനുസരിച്ച് വ്യത്യാസമുണ്ടോ?
ആ ഇനങ്ങളനുസരിച്ച് ഓരോന്നിൻ്റെ ഈ
ഈ ചിലതൊക്കെ മെതിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടില്ലേ? ചില ചവിട്ടി മെതിക്കുകയാണെങ്കിലും തിരിയെന്ന് പോരാതിരിക്കുക.
ആ അ- അതാണ് ഇതിൻ്റെ മേ വ്യത്യാസം വരുന്നത്. ഇപ്പോൾ കരിമുണ്ടയൊക്കെയാണെങ്കിൽ പെട്ടെന്ന് ഉതിർന്നു വരും ഇതിൻ്റെ തിരിയുന്ന.
ആ ഹാ ആ ഹാ
പന്നിയൂറൊക്കെ ആകുമ്പോൾ പിന്നെ കുറച്ചും കൂടി പിടി- പിടിച്ചിരിക്കും. അങ്ങനെ ഓരോ കുരു
അല്ല, ഏതാണെങ്കിലും ഏതിനമാണെങ്കിലും ഇതുപോലെ തന്നെ കൃത്യമായിട്ട്
ആ ഏത് ഏതിനമാണെങ്കിലും ഇതുപോലെ കംപ്ലീറ്റ് മെതിഞ്ഞു പോരും.
ഒരു കുറച്ച് പോലും അതിലിരിക്കത്തില്ല.
ഇല്ല ഇല്ല.
ഇതിൻ്റെ ചണ്ടി നിങ്ങളിത് കണ്ടോ? ഇതാണ് ചണ്ടി എന്ന് പറയുന്ന സാധനം കണ്ടോ? നമ്മൾ മെതിച്ചതിൻ്റെ ബാലൻസാണ് ഈ വരുന്നത്. അപ്പോൾ ഇതിനകത്ത് തന്നെ നമുക്ക് മനസ്സിലാകും ഇത് പൂർണ്ണമായിട്ട് പോന്നിട്ടുണ്ട്.
പിന്നെ കുരുമുളകിനാണെങ്കിൽ കുരുമുളക് ഇപ്പോൾ പഴുത്ത കുരുമുളകാണെങ്കിൽ പോലും നമ്മൾ കൈ കൊണ്ട് നിർത്തിയാൽ പോലും ഇതിൻ്റെ തൊലി പോകും. പക്ഷേ ഇതിനകത്തെന്ന് പറഞ്ഞാൽ അങ്ങനെ കുരുമുളകിൻ്റെ തൊലി പോവുകയില്ല.
ആ ആ
നമുക്ക് കംപ്ലീറ്റ് അത് എങ്ങനെയാണ് നമ്മൾ ഇട്ട് കൊടുത്തത് അതേ പരുവത്തിൽ തന്നെ നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും.
ഓക്കെ, ഇതിൻ്റെ മെക്കാനിസം എങ്ങനെയാണ് ശരിക്കും ഒന്ന് പറഞ്ഞത്?
മെക്കാനിസം എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ ഇതിലേക്കൂടെ നമ്മൾ കുരുമുളക് ഇട്ട് കൊടുക്കുക.
ആ
കുരുമുളക് ഇട്ട് കൊടുത്ത് നമുക്കിപ്പോൾ ഇതിനകത്തേക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒന്നര എച്ച് പി എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു മുക്കാൽ ചാക്ക് കുരുമുളകൊക്കെ നമുക്ക് ഒരൊറ്റ ട്രിപ്പിൽ ഇട്ട് കൊടുക്കാൻ പറ്റും.
ആ ആ
നമ്മൾ പതുക്കെ ഇതിനകത്ത് ഫീഡ് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നമ്മൾ ഒരു മുക്കാൽ ചാക്കൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് നിർത്തുക. അന്നേരം നമ്മൾ ഇട്ട് കൊടുത്ത് ഫുൾ ഇവിടുന്ന് കംപ്ലീറ്റ് മെതിഞ്ഞ് പോരും. മെതിഞ്ഞ് പോകുന്നതിന് ശേഷം അന്നേരം നമ്മൾ ഈ ഇവിടുന്ന് പിന്നെ മണി കുറച്ച് നേരം കഴിയുമ്പോൾ പിന്നെ മണി വീഴില്ല, ഫുള്ള് കംപ്ലീറ്റ് ഉതിർന്ന് പോരും. അന്നേരം ഈ ബാക്കിൽ ഒരു ഡോറുണ്ട്, ആ ഡോർ നമ്മൾ ഓപ്പൺ ആക്കി കൊടുക്കുക. വർക്കിംഗ് തന്നെ ഓപ്പൺ ആക്കി കൊടുക്കുക. അന്നേരം തന്നെ അതിൻ്റെ ചണ്ടി ഓട്ടോമാറ്റിക്കലി പുറത്തേക്ക്, അതിൻ്റെ വേസ്റ്റ് ഓട്ടോമാറ്റിക്കലി പുറത്തേക്ക് ചാടിപ്പോയിക്കോളും.
ആ ഓക്കെ അഭിനവേ, എന്തായാലും കൊള്ളാം, സംഗതി കൊള്ളാം, മൊത്തമായിട്ട് പോരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് കൂടെ ഒന്ന് പറഞ്ഞേ.
ഇതെന്ന് പറഞ്ഞാൽ ഇതാണ് ഏറ്റവും base variant one H P.
ആ
പിന്നെ ഇതിൻ്റെ തൊട്ട് മേലെയുള്ളത് one point five H P, പിന്നെ ടു എച്ച് പി.
ആ ആ
എന്ന് പറഞ്ഞാൽ മണിക്കൂറിൽ ആറ് കിൻഡിൽ വരെ മെതിക്കാൻ പറ്റുന്ന ഇതിൻ്റെ വില വരുന്നത് forty five thousand one hundred fifty ആണ്.
ആ ആ ആ
അത് എന്ന് പറഞ്ഞാൽ ജി എസ് ടി ഇൻക്ലൂഡഡ് ഉള്ള റേറ്റ് ആണ്, ലാസ്റ്റ് റേറ്റ് ആണ്, ജി എസ് ടി അടക്കമുള്ള.
ഓക്കെ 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 ആ ആ
മെഷീൻ്റെ റേറ്റ് അല്ല, ഫുൾ റേറ്റ്. പിന്നെ അതിന് മേലെ പിന്നെ വൺ പോയിൻറ്റ് ഫൈവ് ഏറ്റവും ടോപ്പ് മോഡലിന് വരുന്നതെന്ന് പറഞ്ഞാൽ seventy seventy nine thousand eight hundred, എഴുപത്തൊമ്പതിനായിരത്തി എണ്ണൂറ്.
okay okay.
അത് ഈ അത് ഈ പറഞ്ഞ പോലെ തന്നെ G S T included two H P.
അത് ടു എച്ച് പി ആണ് അല്ലേ? ആ ആ ഇതിൻ്റെ ഈ മോട്ടർ ഏതാണ് നിങ്ങൾ വെച്ചേക്കുന്നത്?
അത് ആയിരം മോട്ടോർ ബിടെക്സ്.
ബീറ്റെക്സിൻ്റെ.
ആ
അതിന് വില ഇതുണ്ടോ എന്തെങ്കിലും?
എന്താ മെയിൻ്റനൻസ് വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല, ഇനി മെയിൻ്റനൻസ് വരാൻ സാധ്യതയുള്ളതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലത്തെ നെറ്റിന് മാത്രമാണ്.
ആ ഹാ
അത് നമ്മൾ ഉപയോഗിക്കുന്ന പോലെ ഇരിക്കും. നമ്മൾ കുരുമുളക് അല്ലാണ്ട് അടയ്ക്ക കല്ല് അങ്ങനെയൊന്നും വീഴാണ്ട് നോക്കിയാൽ മതി.
ആ ഓക്കെ ഓക്കെ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോവോ?
വേറെ ആ അത് പെട്ടെന്ന് പൊട്ടിയല്ല, കാലക്രമേണ പിന്നെ അത് വീക്ക് വീക്കായിട്ട് ആ അതങ്ങനെ.
ഇങ്ങനെ കിടന്ന് അടിച്ചടിച്ചടിച്ച്. ആ
പിന്നെ വേറെ മെയിൻ്റനൻസ് എന്ന് പറഞ്ഞാൽ ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ക്ലീൻ ചെയ്ത് വെച്ചാൽ മതി.
ആ ആ ഇതിന് വാറണ്ടി കൊടുക്കുന്നുണ്ടോ നിങ്ങൾ?
വേറെ മെയിൻ്റനൻസ് കാര്യങ്ങളേ ഉള്ളൂ. ആ അതിന് വാറണ്ടി ഉള്ള അതിന് ആറ് മാസം വാറണ്ടി നമ്മൾ ഫുള്ള് മെഷീന് ആ എല്ലാത്തിനും.
എന്ത് എന്തേരം ഉണ്ട്? മോട്ടറിനും എല്ലാത്തിനും എല്ലാത്തിനും റീപ്ലേസ്മെൻറ്റ് വാറണ്ടി.
എന്നാൽ ഇതിൻ്റെ വാറണ്ടി ഇല്ലാതെന്ന് പറഞ്ഞാൽ നെറ്റ് മാത്രമേ ഉള്ളൂ.
ആ ഹാ ആ ഹാ ഓക്കെ.
അത് നമ്മൾ ഉപയോഗിക്കുന്ന പോലെ ഇരിക്കും.
ഇനി നമുക്ക് ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ ഇതിന് സബ്സിഡി കിട്ടുമോ?
ആ ഇത് സ്പൈസ് ബോർഡ് സബ്സിഡി കൊടുക്കുന്നുണ്ട്.
ഓക്കെ, എത്ര ശതമാനമുണ്ട്?
സ്പൈസ് ബോർഡ് ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ് പറയുന്നത്. കർഷകർക്ക് ഫിഫ്റ്റി പെർസെൻറ്റേജ് ആണ് പറയുന്നത്. പക്ഷേ അവർക്ക് മാക്സിമം നയൻറ്റീൻ തൗസൻഡ് വരെയാണ് കൊടുക്കാൻ പറ്റുന്നത് അവർക്ക്.
ഓക്കെ. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ സബ്സിഡി നിങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കും?
അല്ല, അത് അവർ കസ്റ്റമേഴ്സ് ഡയറക്റ്റ് ആണ് ചെയ്യുന്നത്. അവർ ഏത് ഈ റീജിയണിലാണോ അവരുടെ അവിടുത്തെ സ്പൈസ് ബോർഡ് ഓഫ് ഇല്ല, സ്മാമിൻ്റെ അല്ല, ഇത് സ്പൈസസ് ബോർഡിൻ്റെ.
ആ ഹാ സ്പാമിൻ്റെ സബ്സിഡി അല്ലേ ഇത്? ആ
സ്മാം കൃഷിഭവൻ ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ് വരെ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ സ്മാമിലേക്ക് മാറ്റിയ പിന്നെ സ്മാമിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല.
ആ okay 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 okay.
അതിനിപ്പോൾ ആക്കണം.
Store ഉള്ളവർക്ക്, നമ്മുടെ ഏലക്ക സ്റ്റോർ ഉള്ളവർക്ക്, അതുപോലെ മില്ലുകൾ, അങ്ങനെ ഏത് ഏതാണെങ്കിലും അവർക്കൊരു വരുമാനം, അഡീഷണൽ വരുമാന മാർഗ്ഗമായിട്ട് ഇവനെ ഉപയോഗിക്കാം അല്ലേ?
ആ അതെ, അങ്ങനെയുള്ളവർ. ആ ആ അതെ അതെ.
വലിയ ഈ പറയുന്ന പോലെ വലിയൊരു വിലഭാഗമൊന്നും ഇല്ല. കാരണം തന്നെ
ആ ഇല്ല, അങ്ങനെ കുറേ പേര് അങ്ങനെ ചെയ്യുന്നവരുണ്ട്, കൊണ്ടുപോയിട്ട് അതിന് വേണ്ടി തന്നെയായിട്ട് കൊണ്ടുവന്നവരുണ്ട്.
പക്ഷേ നമ്മുടെ ഇടയിൽ നല്ല രീതിയിൽ കുരുമുളക് കർഷകർ ഇപ്പോൾ ഉണ്ട്.
ആ അതെ, ഉണ്ട് ഉണ്ട്.
ഒരുപാട് പേര് കുരുമുളക് കൃഷിയിലേക്ക് തിരിയുന്നുണ്ട്. നല്ല വരുമാനമുള്ള ഒരു മേഖല കൂടിയാണ്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് പറ്റിയ, നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, നിങ്ങളുടെ ബഡ്ജറ്റിന് ഒതുങ്ങുന്ന, അതിനപ്പുറത്തേക്ക് നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ഒരുപാട് എഫേർട്ടൊന്നും എടുക്കേണ്ട, ഒറ്റ ടൈമിൽ, വൺ ടൈമിൽ നിങ്ങൾക്ക് ഇതിൽ നിന്നും പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് ആയിട്ട് എടുക്കാം.
കംപ്ലീറ്റും.
അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു തീ ഇതൊക്കെ നമ്മൾ ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം കാണിച്ചത് അതിന് നമ്മൾ റിപ്പീറ്റ് ചെയ്ത് ആവർത്തന വിവരസത വിരസത ഉണ്ടാക്കുന്നില്ല.
അതെ.
അങ്ങനെ എന്തായാലും നമ്മൾ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കാൻ പോകണേ. ഞാൻ ഇതിൻ്റെ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അഭിനവിനെ എൻ്റെ ഈ ഒരു സംഗതികൾ ഇവിടം കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നില്ല. കാരണം ഇവർക്കൊരു നല്ല അടിപൊളി കുരുമുളക് തോട്ടമുണ്ട്.
ആ എൻ്റെ അല്ല, ഫാദറിനും ഫാദറിൻ്റെ അനിയന്മാർ.
അതിവിടെ കണ്ടു കഴിഞ്ഞാൽ ഫാദറിൻ്റെ, അതെ, ഞാനത് കണ്ടാണ് ഇവിടെ വന്ന് സ്റ്റക്കായി പോയത്.
ആ
സത്യം പറഞ്ഞാൽ കുരുമുളക് തോട്ടമെടുക്കാൻ വേണ്ടി Wayanad ടിൽ വരുമ്പോൾ ഇവിടം കണ്ടിട്ടാണ് ഞാൻ സ്റ്റക്കായി പോകുന്നത്. അങ്ങനെ വന്നപ്പോഴാണ് ഈ മെഷീൻ കാണുന്നത്.
ആ നമുക്ക് മെയിനായിട്ട് കൃഷി തന്നെയാണ്.
അങ്ങനെ കൃഷി തന്നെയാണ്. അപ്പോൾ ഞാനെന്നാൽ ഈ മെഷീനോടൊന്ന് പരിചയപ്പെടുത്താൻ നിങ്ങളുടെ കർഷകർക്കെന്നൊക്കെ വിചാരിച്ചിട്ടാണ്.
ഉം.
അപ്പോൾ എന്തായാലും ഒരു സസ്പെൻസ് ഒക്കെ വേണ്ടേ, അതുകൊണ്ടാണ് ഞാനിത് ഫസ്റ്റ് എപ്പിസോഡും മറ്റേത് രണ്ടാം എപ്പിസോഡും എന്നൊക്കെ വിചാരിച്ച് നിർത്തിയിരിക്കുന്നത്.
അതെ
അപ്പോൾ അത് നിങ്ങൾ മസ്റ്റായിട്ട് ഇത് രണ്ടും ഇത് പൂർണ്ണമായിട്ട് കാണണം. അതിപ്പോൾ ഞാൻ ആദ്യമേ പറയേണ്ടതായിരുന്നു, എന്നാലും ഞാൻ അവസാനം പറയുന്നുണ്ട് കാര്യം.
അതെ.
എനിവേ, എന്തായാലും അടുത്ത എപ്പിസോഡും നിങ്ങൾ തീർച്ചയായും കാണണം. നല്ലൊരു വിരുന്നാണ് നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. നിങ്ങൾ Kerala ത്തിൽ എവിടെയാണെങ്കിലും എത്തിക്കുമോ? അത് അതിനെക്കുറിച്ച് പറഞ്ഞല്ലോ.
Kerala ആ അത് നമ്മൾ സാധാരണ ആ ആ സാധാരണ കസ്റ്റമർ ഡയറക്റ്റ് വന്നെടുത്തിട്ട് പോകില്ല.
Kerala ത്തിൽ എവിടെയല്ല, ഇന്ത്യയിൽ എവിടെയാണ്? ആ
പിന്നെ അല്ലാണ്ട് വരാൻ പറ്റാത്തവർക്ക് നമ്മൾ ട്രാൻസ്പോർട്ട് ചെയ്ത് കൊടുക്കലുണ്ട്.
ഓക്കെ ഓക്കെ. എന്തായാലും വളരെ സന്തോഷം കണ്ടതിൽ, പരിചയപ്പെട്ടതിൽ, ഈ ഒരു യന്ത്രം കാണിച്ചതിൽ.
ആ
അപ്പോൾ വീണ്ടും ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇതിൽ Wayanad ടിൽ വരുമ്പോൾ നമുക്ക് വീണ്ടും കാണാമെന്ന് പ്രതീക്ഷിക്കുന്നു.
അതെ.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഈ എപ്പിസോഡ് കണ്ടുകൊണ്ടിരുന്ന, ഞങ്ങളെ സഹിച്ചുകൊണ്ടിരുന്ന എല്ലാവർക്കും വളരെയധികം നന്ദി. ഇനി ഇതുപോലുള്ള നല്ല കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടെയാണ് വിട വാങ്ങുന്നത്. അപ്പോൾ നന്ദി, നമസ്കാരം. ഓക്കെ.